നമ്മളൊന്നൊരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പൊട്ടറ്റോ ഓംലെറ്റാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് പൊട്ടറ്റോ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പകുതി സവോള അതും ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു രണ്ട് മൂന്ന് കുഞ്ഞ് വെളുത്തുള്ളി ഇങ്ങനെ കുഞ്ഞ് ചെറുതായി ചോപ്പ് ചെയ്തത്. മല്ലിയില അവിടെ ഇരിക്കട്ടെ, ലാസ്റ്റ് ഇടാം. നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. മൂന്ന് മുട്ട ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നോക്കിയിട്ട് ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മറ്റേ മൈദപ്പൊടി ഇടാം. ഗോതമ്പ് പൊടിയായാലും കുഴപ്പമില്ല, മൈദയോ ഗോതമ്പോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഇഷ്ടമുള്ളതിടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാവ് ഇതിൻ്റെ കൂട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് നോക്കി കൊടുക്കാം. അപ്പം അതിലേക്ക് ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വന്നോട്ടെ. നമുക്ക് ഈ ഓംലെറ്റിൻ്റെ കൂട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാതും ഒന്നിച്ചൊഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായി പരത്തി കൊടുക്കാം.
സിമ്മിൽ വെക്കാം. ടാപ്പ് ചെയ്തിട്ട് മൂടി വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഓംലെറ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തതാണ്. വേറൊരു പാൻ വെച്ച് ഒരു അര സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തതാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് കുക്കാവും. അപ്പോൾ നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടറ്റോ ഓംലെറ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റുള്ള ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ് കണ്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമുക്ക് ഈ പിസ്സയൊക്കെ കഴിക്കണ പോലെ ഇതിൽ മൊസറല്ല ചീസ് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായിട്ട് വരും. അപ്പം നമ്മളതൊന്നും ചേർത്തിട്ടില്ല, നമ്മുടെ കയ്യിൽ ഇല്ല മൊസറല്ല ചീസൊന്നും. അപ്പം നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഓംലെറ്റ് നമുക്ക് കട്ട് ചെയ്യാം. ഇങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്യാം. എന്നിട്ട് ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ഓംലെറ്റ്. പൊട്ടറ്റോ മുട്ടയും ചേർത്തിട്ട് നല്ല ടേസ്റ്റി.